നഷ്ടപ്പെടുന്ന മറ്റൊരു നന്മ, വുളൂഇൽ ഏറ്റവും ബറക്കത്ത് എന്തിലായിരിക്കും? ഏറ്റവും വെള്ളം കുറഞ്ഞ വുളൂഇലാണ് ഏറ്റവും ബറക്കത്തുണ്ടാവുക. നിങ്ങളെൻ്റെ കൂടെ വരണം. വുളൂ ആണ് ചെയ്യാൻ വേണ്ടി പള്ളിയൊക്കെയാണ് കയറുക, പൈപ്പാണ് തുറന്നിടുക. ആ നാട്ടിലുള്ള മനുഷ്യന്മാർക്ക് മുഴുവനും കുളിക്കാനുള്ള വെള്ളം അങ്ങനെ പോവുക. മനസ്സിലായില്ലേ? അങ്ങനെ പൈപ്പ് തുറന്നിടും, പല്ലിയേക്കും അണ്ണാക്ക് കഴുകും. ആ ഒന്നിൻ്റെ പള്ളിയുടെ പൈപ്പ് തുറന്നിട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുരയിലെ പൈപ്പ് തുറന്നിട്ടിട്ടുണ്ടാവും. പറഞ്ഞത് മനസ്സിലാവും. അങ്ങനത്തെ ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അങ്ങനത്തെ ആളുകളെ കണ്ടിട്ടില്ലേ? അതിനെ കാണുന്നും വേണ്ട, നിങ്ങൾ കണ്ണാടി എടുത്ത് നോക്കിയാൽ മതി. നമ്മളെന്നെ നോട്ടിക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നിങ്ങൾ ഏറ്റവും കൂടുതൽ ബറക്കത്ത്, ഏറ്റവും നിസ്കാരം അള്ളാഹു സ്വീകരിക്കാൻ വുളൂഇന് എന്ത് ചെയ്യണം? വെള്ളം കുറക്കണം. വുളൂഇൽ വെള്ളം കുറക്കുന്ന വുളൂ നിസ്കാരത്തിലാണ് അള്ളാഹിൻ്റെ ഏറ്റവും വലിയ തൃപ്തി ഉണ്ടാവുക. ഇന്നോ ഇന്ന് വുളൂണ്ടെങ്കിൽ പത്ത് മനുഷ്യന്മാർ കുളിക്കണ വെള്ളം കൊണ്ടാണ് ഒരാൾ വുളൂ എടുക്കുക. ഒരു ബർക്കത്തുണ്ടാവില്ല. വെള്ളത്തിൽ കളിക്കരുത്. ഫഇന്ന ബിൽ മാഇ ശൈത്താനുൻ യുഖാലു ലഹു വലഹാൻ. വെള്ളത്തിൽ കളിക്കരുത്, വെള്ളത്തിലൊരു പിശാചുണ്ട്, അവന്റെ പേര് വലഹാൻ എന്നാണ്, അവന്റെ നാമം എന്ന് മുഹമ്മദ് മുസ്തഫ. വെള്ളത്തിൽ കളിച്ചാൽ പിശാചിന്റെ സ്വാധീനം ഉണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവല്ലഉ ബിൽ മുദ്ദി. ഒരു മുദ്ദ് വെള്ളം കൊണ്ട് വുളു എടുക്കും മുഹമ്മദ് മുസ്തഫ. മുദ്ദ് എന്നാൽ ഏറ് വന്നാൽ എണ്ണൂറ് മില്ലി വുളു എടുക്കും. കുറച്ച് വെള്ളം ബാക്കിയുണ്ടാവും. സുമ്മ യശ്റബു, അത് നബിയാണ് കുടിക്കുകയും ചെയ്യും. എന്തേ പറഞ്ഞേ? എന്തേ പറഞ്ഞേ? എന്തേ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? പറയേ, എന്താ പറഞ്ഞേ? കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവല്ലഉ ബിൽ മുദ്ദി. ഒരു മുദ്ദ് വെള്ളം കൊണ്ടാണ് റസൂലുള്ളാഹി മുദ്ദിനെ ഏറെ കൂടിയ നിലക്ക് ഇന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ എണ്ണൂറ് മില്ലി, ഒരു ലിറ്റർ ഇല്ല. നമുക്ക് ഒരു ലിറ്റർ കൊണ്ട് മുങ്കൈ കഴുകാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ ആ നിസ്കാരത്തിന് കബൂലിയത്തുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ നമ്മൾ ദ്വാരക്കണത് ഫുലാന്മാർക്കെതിരെ. വുളൂ തന്നെ കബൂലിയത്ത് പോയി, ഇനിയിപ്പോൾ ദ്വാരന്നിട്ട് എന്താ കാര്യം? നിങ്ങൾ എൻ്റെ കൂടെ അല്ല. നിസ്കരിച്ച് ദ്വാരക്കണതിന് മുമ്പ് ആ നിസ്കാരത്തിൻ്റെ വുളൂഇൽ പോലും കബൂലിയത്തില്ല. എത്ര വെള്ളം കുറച്ചോ അത്രയും അങ്ങനത്തെ വുളൂഇനാണ് അള്ളാഹുവിൻ്റെ കബൂലിയത്ത് ഉണ്ടാവുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സിലുണ്ടോ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യതവല്ലഉ ബിൽ മുദ്ദി. ഒരു മുദ്ദ് വെള്ളം കൊണ്ടാണ് റസൂലുള്ളാഹി വുളൂ എടുക്കുക. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഏക ഏറെ കൂട്ടിയാൽ എണ്ണൂറ് മില്ലി.
ആ എണ്ണൂറ് മില്യൺ ഹബീബ റസൂലുള്ള മുങ്കൈ മൂന്നോട്ടം കഴുകും, മൂന്നോട്ടം പറയും, വായ കുപ്പിളിക്കും മൂന്നോട്ടം, മുഖം പൂർണ്ണമായി കഴുകും മൂന്നോട്ടം, വലത്തെ കൈ പൂർണ്ണമായി കഴുകും, ഇടത്തെ കൈ പൂർണ്ണമായി കഴുകും, പിന്നെ തട പൂർണ്ണമായി തടയും, ചെവി തടയും, കാല് കഴുകും. പിന്നെ ഫയതഫല്ലു മാഉൻ, കുറച്ച് വെള്ളം അതിൽ ബാക്കിയാവും. സുമ്മ യശ്റബു മിൻഹു, പിന്നെ അത് റസൂലുള്ള കുടിക്കുകയും ചെയ്യും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ മുഹമ്മദ് മുസ്തഫ. എന്താ അവസ്ഥ നിങ്ങൾ ചിന്തിക്കുക. അകലുന്ന സുഹൃതങ്ങൾ എന്തായത്? ഒരു അഞ്ഞൂറിന്റെ ടാങ്ക് നിറച്ച് പെണ്ണ് കുളിപ്പുറ കിളിമുറിയിൽ കയറി, അല്ല ആണ് കയറി. ചിന്തിക്ക്. തീർന്നില്ല, മുക്കാൽ ഭാഗമാകുമ്പോൾ വിളിച്ചു പറയും വെള്ളം കഴിഞ്ഞ് വെള്ളം കഴിഞ്ഞ്. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടര ലിറ്റർ വെള്ളം കൊണ്ടാണ് കുളിക്കുക. എത്ര? രണ്ടര ലിറ്റർ. ഏറെ വന്ന മൂന്ന് ലിറ്റർ, ഏറെ വന്ന മൂന്ന് ലിറ്റർ. മനസ്സിലായില്ലേ? വെള്ളം കൊണ്ടാണ് റസൂലുള്ള പറയ റസൂലുള്ള കുളിക്കുക കുളിക്കുക. രണ്ടര മൂന്ന് ലിറ്റർ വെള്ളത്തിനുള്ളിലാണ് ഹബീബായ നബി കുളിക്കുക. അതാണ് മുസ്തഫ നബിയുടെ കുളി. അങ്ങനെയാണ്. അതിൽ നനയാത്ത ശരീരഭാഗം ഉണ്ടാവുകയില്ല. മുഅ്മിനെ, ഈ പറയുന്നത് ചിന്തിക്കണം. എത്ര വെള്ളം കുറച്ച് ചെലവാക്കിയോ അത്രയാണ് അള്ളാഹുവിന്റെ പൊരുത്തമുണ്ടാവുക. വലാ തുസ്രിഫിൽ മായി, ഒരു അമലിനും വെള്ളം കൂടുതൽ എടുക്കരുത്. വഇൻ കുന്ത അലാ നഹരിൻ ജാരിൻ, സമൃദ്ധമായി ഒഴുകുന്ന പുഴയുടെ നടുവിലാണെങ്കിൽ പോലും കർമ്മത്തിന് വെള്ളം കൂടുതൽ എടുക്കരുതേ എന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. അകലുന്ന സുഹൃതങ്ങൾ ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇല്ല, അങ്ങനത്തെ സംഭവമൊന്നുമില്ല. പള്ളിയിലെ ഹൗള് നിറച്ചിട്ട് വെള്ളിയാഴ്ച പൈപ്പും ടാങ്കൊക്കെ നിറച്ച് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം പിന്നെയും കയറ്റേണ്ടി വരും.
ഇതൊരു ഹൗന്ന് നിറച്ച അടുത്ത വെള്ളിയാഴ്ച ഹൗന്നുണ്ടാവും. കൈ പൈപ്പ് ആ കാലത്തില്ല. നമ്മളെ കുട്ടിക്കാലത്ത് പള്ളിയിൽ എന്തില്ല? പൈപ്പില്ല. സത്യം തന്നെയല്ലേ? എൻ്റെ കുട്ടിക്കാലത്ത് പള്ളിയിൽ പൈപ്പില്ല, കരണ്ടില്ല, പിന്നെ പൈപ്പ് പൈപ്പില്ല, പൈപ്പുണ്ട്, പള്ളി പൈക്കാണെന്ന് അറിയും. പറയും മനുഷ്യന്മാരെ, എന്ത് പൈപ്പില്ല? ആ പള്ളിയിലെ പൈപ്പ് നല്ലോണുണ്ട്, മറ്റേ പൈപ്പില്ല. പള്ളിയിൽ പൈപ്പില്ല, പള്ളയിൽ പൈപ്പുണ്ട്, പള്ളിയിലില്ല. ചിന്തിക്ക്, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ചിന്തിക്ക്, ചിന്തിക്ക്, ചിന്തിക്ക് മുഅ്മിനെ, ചിന്തിക്കണം. ഒരു വെള്ളിയാഴ്ച രാവിലെയോ വ്യാഴാഴ്ച രാത്രിയോ, മിക്കവാറും മൊല്ലാക്ക വ്യാഴാഴ്ച രാത്രി എന്ത് ചെയ്യും? ഇശ നിസ്കാരം കഴിഞ്ഞാൽ ഹൗദൊന്ന് തേച്ച് കഴുകും, എന്നിട്ട് ദമാമായി നിറച്ചിടും. ഇനി വെള്ളം മുക്കണ്ട ആവശ്യമല്ല. അക്കാലത്ത് എന്ത് ചെയ്യും? ഏത്തം മുക്കിയിട്ട് ഹൗദ് നിറക്കയ്യ. ഇനി അടുത്ത വെള്ളിയാഴ്ചക്ക് നിറച്ചാൽ മതി, ആ ഹൗദിലെ വെള്ളം മതിയാവും. എന്തുകൊണ്ട്? കുറഞ്ഞ വെള്ളേ മനുഷ്യർ ഉപയോഗിക്കുള്ളൂ. ആ ഉളുവിനെല്ലാം ബർക്കത്തുണ്ടാവും, ആ ഉളുവിനെല്ലാം നേട്ടമുണ്ടാകും. എത്ര എത്ര വെള്ളം കുറഞ്ഞ് ചെലവാക്കിയോ ആ അമലിൽ കബൂലിയത്ത് അധികരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ചിന്തിക്ക്, ചിന്തിക്ക്. അപ്പോൾ വെള്ളം അമിതമായി ചെലവാക്കും, കബൂലിയത്ത് ഉണ്ടാവില്ല.